wellfit ഇന്റീരിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഇപ്പോൾ ഉള്ളത് നമ്മുടെ ഒരു വർക്ക് കഴിഞ്ഞ Thiruvananthapuram ഒരു സൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇവിടെ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഫുള്ളായിട്ട് നമ്മൾ അലുമിനിയവും PVC ഷീറ്റും ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്, കബോർഡ് വർക്ക്, അതേപോലെ തന്നെ കിച്ചൺ ആണെങ്കിലും അതേപോലെ തന്നെ TV unit, ഇതെല്ലാം നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് PVCയും അലുമിനിയം ഷീറ്റും ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഫുള്ളും വർക്കും നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടക്കാം.
ഈ ഒരു സൈറ്റിൽ നമ്മൾ സിമ്പിളാക്കി ഇവർക്ക് ചെയ്ത് കൊടുത്ത ഒരു TV യൂണിറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു TV unit ഒരു സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പല മോഡലിലും നമുക്ക് ചെയ്യാൻ വേണ്ടി ഈ ഒരു TV unit പറ്റും. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു TV unit നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. വൈറ്റ് വുഡോട് കൂടിയിട്ടാണ് ഇതിൻ്റെ വർക്ക് ഫുള്ള് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്ത് കൊടുത്തൊരു കിച്ചൺ നമുക്ക് പരിചയപ്പെട്ടാലോ. ഗ്രേ അതേപോലെ തന്നെ ഒരു വുഡും പിന്നെ നമ്മൾ ബർത്തിലായിട്ട് വൈറ്റ് കളറിലുമാണ് ഇതിൻ്റെ വർക്ക് ഫുള്ളും നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളിതിൻ്റെ ഫുള്ള് വർക്കും PVCയും അലുമിനിയം വെച്ചിട്ടാണ് ഇതിൻ്റെ ടേബിൾ ടോപ്പിൽ ഗ്രാനൈറ്റ് വെക്കാനുള്ള പോർഷൻ അടക്കം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ മിഡിലായിട്ട് നമ്മൾ രണ്ട് ഭാഗങ്ങളിലായിട്ട് ബോക്സ് ടൈപ്പിൽ ഇവർക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബർത്ത് നമ്മൾ അത്യാവശ്യം സ്റ്റോറേജ് കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇത് ഫുള്ള് വർക്കും ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വലിയ വലിയ സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലൊക്കെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എടുത്ത് വെക്കാൻ വേണ്ടി പറ്റും. അത്യാവശ്യം നല്ല ക്യൂട്ട്നെസ്സോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ നമ്മൾ ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇവർക്ക് നമ്മൾ 5 ഡ്രോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട്ലറി, അതേപോലെ തന്നെ പ്ലേറ്റ്, പിന്നെ പുൾ ഔട്ട് യൂണിറ്റ് ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇവർക്ക് 3 കബോർഡുകളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫുള്ളും നമ്മുടെ അലുമിനിയവും പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മെറ്റീരിയൽ വെച്ചാണ് ഇവർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫെറോസിമെൻറ്റോ കാര്യങ്ങളൊന്നും നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതിൽ നമ്മൾ വൈറ്റ് ആൻഡ് വുഡ് ഫിനിഷിങ്ങിൽ ഡബിൾ ഡോറോട് കൂടി ഒരു മിറർ യൂണിറ്റും കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കീപ്പ് ചെയ്ത് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു കബോർഡാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മിററിൻ്റെ ബാക്കിൽ ഒരു ചെറിയ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാഷ്റൂമിൻ്റെ സ്വിച്ച് ബോർഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഇത് നമ്മൾ കവർ ചെയ്തിട്ട് ഇവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ അതിനോട് കൂടിയിട്ട് സെറ്റ് ചെയ്തിട്ടാണ് മിറർ നമ്മൾ ഇവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ 2 കബോർഡുകളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ 3 ഡോറും അതേപോലെ തന്നെ ഡ്രസ്സിങ് ടേബിളും പിന്നെ മിറർ യൂണിറ്റും ഒക്കെ കൂടി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഫുള്ളും പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ ഇവർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ലെങ്ത് ഉള്ള ഹാൻഡിൽസാണ് നമ്മൾ ഇവർക്ക് ഈ ഒരു കബോർഡിൻ്റെ ഭംഗി അധികം കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന ഗ്രേയും അതേപോലെ തന്നെ വുഡും കളറിൽ നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു കബോർഡാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നമ്മൾ ഈ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാതും ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന പാർട്ടീഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫെറോ സിമെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ഫെറോ സിമെൻറ്റും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഈർപ്പം തട്ടുന്നത് അതേപോലെ തന്നെ മറ്റുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഈ ഒരു കാണുന്ന രൂപത്തിലാണ് Thiruvananthapuramത്തുള്ള ഫുള്ള് വർക്കും നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും അതേപോലെ തന്നെ വീട് പണിയൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഇതേപോലെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എത്തിക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും പിന്നാലെ കൂടിക്കോളി, നിങ്ങൾക്കും കാര്യം ഉണ്ടാവും. നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ നമ്മൾ എല്ലായിടത്തും വർക്ക് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.